ഗബ്രി പുറത്തായതിൽ ലാലേട്ടനും ബിഗ് ബോസുമാണ് ഏറ്റവും വിഷമം. കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ നിന്നെ രക്ഷിക്കാൻ എന്തൊക്കെ കളിയാടാ കളിക്കുന്നത്, നിനക്കൊരിത്തിരിയെങ്കിലും ആത്മാർത്ഥത കാണിച്ചുകൂടെ എന്നുള്ളത്. ഇൻഡയറക്റ്റ് ആയിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. കാര്യം വളരെ കൃത്യമാണ്. അതായത് ഇന്നത്തെ എപ്പിസോഡിൽ റഷ്യയും അൻസിബയും ജാസ്മിനെയും ഗബ്രിയെയും എഴുന്നേറ്റ് നിൽപ്പിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ തുടരാൻ താല്പര്യമുണ്ടോ എന്നുള്ളത്. ആ സമയത്ത് ഗബ്രി പറയുന്നത്, എനിക്ക് നൂറ് ദിവസം ഇവിടെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം, പക്ഷേ പ്രേക്ഷക വിധി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പവർ റൂമിൽ നിന്ന് പുറത്ത് വന്നതെന്നാണ്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മോനെ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? നൂറ് ദിവസം ഇവിടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടിയിരുന്നോ? അതൊരു സേഫ് ആയിട്ടുള്ള സ്ഥലമല്ലേ എന്നുള്ളത്. അവിടെ തന്നെ മണത്തതാണ് ഗബ്രി പുറത്താകുമെന്നുള്ള കാര്യം. കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് വളരെ പണിപ്പെട്ടിട്ടാണ് ഗബ്രിയെ രക്ഷിച്ചത്. അതായത് സിബിനും പൂജയും കൂടി ജാസ്മിനെയും ഗബ്രിയും ഒരുമിച്ച് നോമിനേഷനിലിട്ട് ഗബ്രിയെ പുറത്താക്കാൻ പ്ലാൻ ചെയ്ത സമയത്ത് സിബിനെ മാനസികമായിട്ട് ലാലേട്ടൻ തളർത്തി പവർ റൂമിൽ നിന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ പുറത്തിറങ്ങാൻ പറഞ്ഞു. പിറ്റേന്ന് ഒരാളെ പവർ റൂമിലേക്ക് എടുക്കുമെന്നുള്ള രീതിയിൽ ഒരു ടാസ്ക് വെക്കുകയാണ്. ഇഷ്ടമുള്ള ആൾക്കാരോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഗബ്രി എഴുന്നേറ്റ് നിന്നിട്ടില്ലായിരുന്നു ആദ്യം. പിന്നീട് ബിഗ് ബോസ് ഫോഴ്സ് ചെയ്ത സമയത്ത് ഗബ്രി എഴുന്നേറ്റ് നിന്നു. അതിനുശേഷം ഗബ്രിക്ക് ഫേവർ ആയിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തു, ഒരു കഥ പറഞ്ഞു, അതിൽ നിന്ന് ചോദ്യം ചോദിക്കും, ആൻസർ പറയണം. ആദ്യം വിളിച്ചത് ഗബ്രിയെയാണ്, അതൊരു ഫേവറിസമാണ്. ആദ്യം പോകുന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ അതിന് ആൻസർ പറയാൻ പറ്റും. അപ്പൊ ആ ഒരു ഫേവർ ഗെയിം കളിച്ച് ബിഗ് ബോസ് ആ ഒരാഴ്ച നോമിനേഷനിൽ നിന്ന് ഗബ്രിയെ രക്ഷപ്പെടുത്തി പവർ റൂമിലേക്ക് കയറ്റിയതാണ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച പവർ റൂം പോരാ, രണ്ടുപേരെ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ സമയത്ത് ബിഗ് ബോസ് പോലും പ്രതീക്ഷിച്ച് കാണില്ല ഗബ്രി പുറത്തേക്ക് ഇറങ്ങുമെന്ന്. കാരണം പവർ റൂമിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഗബ്രി, നോമിനേഷനെ ഭയപ്പെടുന്ന ആളാണ്. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് ധൈര്യമായിട്ട് രണ്ടുപേര് പുറത്തിറങ്ങാൻ പറഞ്ഞത്. ബിഗ് ബോസ് പ്രതീക്ഷിച്ചത് ശരണ്യയും ശ്രീരേഖയും പുറത്തു പോകുമെന്നാണ്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഗബ്രി പുറത്തേക്ക് പോയി, നോമിനേഷനിൽ വന്നു, വോട്ട് കുറവ് ലഭിച്ചു, പുറത്തേക്ക് പോകേണ്ടി വന്നു. ലാലേട്ടൻ വീണ്ടും സ്റ്റേജിൽ വിളിച്ചു വരുത്തിയ സമയത്തും ചോദിക്കുന്നുണ്ട്, തെറ്റായി പോയില്ലേ അന്ന് എടുത്ത തീരുമാനം, പവർ റൂമിൽ തന്നെ നിന്നാൽ പോരായിരുന്നോ എന്നുള്ളത്. വളരെ കൃത്യമാണ്. ഗബ്രിക്ക് ഫേവർ ആയിട്ട് ലാലേട്ടനും ബിഗ് ബോസും നിന്നിട്ടുണ്ട്, കണ്ടന്റിന് വേണ്ടിയായിരിക്കാം. പക്ഷേ അവരുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിയ സമയത്ത് പ്രേക്ഷകർ തന്നെ വിജയിച്ചു. പ്രേക്ഷകർക്ക് ഏറ്റവും വെറുപ്പുള്ള കണ്ടസ്റ്റന്റ് ആണ് ഗബ്രി, അദ്ദേഹം പുറത്തായിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.